ശരത്, ഇന്നലെ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായിരുന്നു. കേരളത്തിലും വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഗവർണർ ഒരു പരിസ്ഥിതി ദിനാഘോഷം ഹോസ്റ്റ് ചെയ്യുന്നുണ്ട് രാജ്ഭവനിൽ. ഇതിന്റെ ഭാഗമായി കൃഷിമന്ത്രി, CPIയുടെ പ്രതിനിധി കൂടിയായ കൃഷിമന്ത്രി p prasad രാജ്ഭവനിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ അവിടെ ഈ പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി വെച്ചിരിക്കുന്ന ഒരു ചിത്രവും ചിത്രത്തിൻ്റെ രൂപവും അതിലെ ഭൂപടവും ഒക്കെ വലിയ പ്രശ്നമാണ്. അതായത് bharathamba എന്ന് പറയുന്ന ഒരു ചിത്രം വെച്ചിരിക്കുന്നു. ആ ചിത്രത്തിൽ ഭാരതാംബയുടെ കയ്യിൽ വെച്ചിരിക്കുന്ന കൊടി കാവിക്കൊടിയാണ്. മാത്രമല്ല അതിൻ്റെ ചുറ്റുമുള്ള അഖണ്ഡ ഭാരതം എന്ന കോൺസെപ്റ്റിൽ വരുന്നൊരു ഭൂപടം. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് p prasad ഇതൊരു RSS അനുകൂലമായ രീതിയിലുള്ള ഒരു ചിത്രീകരണമാണിതെന്നും ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പരിപാടിയിൽ അല്ലെങ്കിൽ രാജ്ഭവനിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിനിധാനം ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് p prasad പരിപാടിയിൽ പങ്കെടുക്കാതെ പോവുകയാണ്. പക്ഷേ പരിപാടിയിൽ p prasad പങ്കെടുത്തില്ലെങ്കിലും പരിപാടി അവിടെ നടക്കുകയും കൃഷി മന്ത്രിയുടെ അസാന്നിധ്യത്തിലും ഗവർണർ പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നൊരു കാര്യമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രതിപക്ഷമായിക്കൊള്ളട്ടെ, കേരളത്തിലെ ഭരണപക്ഷമായിക്കൊള്ളട്ടെ, RSSനെ പ്രതിക്കൂട്ടിലാക്കുന്ന അല്ലെങ്കിൽ BJPക്കെതിരെ പറയുന്ന ഗവർണർ എന്ന് പറയുന്നത് BJP അറിയാമല്ലോ, BJPയാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരാളാണെന്നും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് RSSന് അനുകൂലമാണെന്നും അതുകൊണ്ട് ഈ കാവിക്കൊടി പിടിക്കുന്ന ഭാരതാംബയെയും അല്ലെങ്കിൽ bharathamba എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ തന്നെയും അംഗീകരിക്കാനാവില്ല എന്നുള്ളതാണ് നിലവിലെ വിവാദം. ഇത് വലിയ രീതിയിൽ ചർച്ചയാവുന്നു. വളരെ ചെറിയ ഒരു വിഷയം വലിയ രീതിയിൽ വിവാദമാവുന്നൊരു സാഹചര്യമാണുള്ളത്. അതിൻ്റെ ചർച്ച ഇന്നലെ ആരംഭിച്ചു, ഇപ്പോഴും തീർന്നിട്ടില്ല. ശരത്,
ഇതിനകത്ത് നമ്മൾ പറയേണ്ട കാര്യം, നമ്മൾ എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെയാണോന്ന് ആദ്യം തന്നെ ചിന്തിക്കുക. അതിനകത്ത് bharathamba അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് മുതലേ എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാരതം ഉണ്ടാകുന്ന കാലം മുതൽ തന്നെ അവർ ആരാധിച്ചിരുന്ന ഒരു രീതിയായിട്ടാണ് വരുന്നത്. അപ്പൊ കൺസെപ്റ്റ് ഭാരതമായിട്ട് ഇഴുകിച്ചേരുന്ന ഒരു കാര്യമാണ്. പെട്ടെന്നൊരിക്കൽ സുപ്രഭാത സ്ത്രീ അത് പെട്ടെന്നുണ്ടായ ഒരു സംഭവമല്ല.
അതൊരു ഭാരതത്തെ ഒരു സ്ത്രീയായിട്ടാണ് എപ്പോഴും.
പണ്ട് മുതലേ ഈ നമ്മുടെ ദേശീയ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ കവിതകളിലോ കൊച്ചിലെ സ്കൂളുകളിലൊക്കെ പഠിപ്പിച്ച കാര്യങ്ങൾ, അപ്പം bharathamba എന്നൊക്കെ പറയുന്നത് നമ്മൾ പഠിപ്പിക്കാറ്.
അതെ,
അതിനകത്ത് എനിക്ക് തോന്നുന്നു മതമൊന്നും കുത്തിക്കയറ്റിയിട്ടോ അങ്ങനെയൊന്നും അല്ല.
അല്ല അല്ല.
പിന്നെ അതിനകത്ത് വന്ന കൊടിയുടെ കളർ അതൊക്കെ വെച്ചിട്ടാണ് ഇവരിപ്പോൾ അളക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എടുത്തു പറയാനുണ്ട്. നമ്മൾ ചരിത്രപരമായിട്ടല്ല എല്ലാ കാര്യം നോക്കേണ്ടത്. ഇപ്പോൾ തിരുവനന്തപുരം, അതിനകത്ത് അനന്തപത്മനാഭന്റെ പേരുണ്ട് എന്ന് വെച്ച് നമുക്ക് ആ തിരുവനന്തപുരം എന്ന പേര് മാറ്റാൻ പറ്റുമോ? അത് ചരിത്രം കൊണ്ട് വന്നുകൊണ്ടല്ലേ. അങ്ങനെ പല നാമങ്ങളും ഇതുപോലെ നമുക്ക് നാടുമായിട്ട് ബന്ധപ്പെട്ടു എല്ലാ കാര്യങ്ങളും ഇതെല്ലാം തന്നെ നമ്മൾ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഇതിനകത്ത് ഇവർ, എനിക്ക് വേറെ വിയോജിപ്പുള്ളത്, ഇടതുപക്ഷം ഇങ്ങനെ പെട്ടെന്നൊരു ഇത് കാണിക്കുക. പി പ്രസാദിന് നമ്മളിതിനെ കുറ്റം പറയണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം പേഴ്സണലി നല്ലൊരു ആൾ കൂടിയാണ്, എനിക്കും അറിയാവുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹം ചിലപ്പോൾ സതുദ്ദേശത്തോടു കൂടിയായിരിക്കും. പക്ഷെ ഇത് പാർട്ടിയിലേക്ക് വരുമ്പോൾ ഇത് ഗോവിന്ദ മാസ്റ്ററെയും മറ്റുള്ളവരുടെയൊക്കെ പ്രതികരണം കാണുമ്പോഴാണ് ഇതിനകത്ത് ഈ വൈകാരികമായിട്ടൊക്കെ കാണുമ്പോഴാണ് എനിക്കൊരു അതിശയം തോന്നുന്നത് ഇതിനകത്ത്. അതിന് മറ്റൊരു കാര്യം പറയാൻ കാരണം എന്ന് വെച്ചാൽ, CPM-ന്റെ പാർട്ടി കോൺഗ്രസ് ചെന്നൈയിൽ വെച്ച് നടക്കുകയുണ്ടായിരുന്നു, ഏപ്രിലെങ്ങാണ്ടായിരുന്നു അത്. അന്ന് ഇവർ ഹമാസ് തീവ്രവാദികൾ ഉൾപ്പെടെ ഇരിക്കുന്ന കഫി ഉപയോഗിച്ച് അവിടെ അത് ഒരു സംഭവം.
അതെ അതെ,
അതൊക്കെ എന്തിനായിരുന്നു? ഇത് രാഷ്ട്രീയമാണെങ്കിൽ അത് ഇതൊക്കെ ഇത് അങ്ങനെ കൂടെ കണക്ട് ചെയ്യണമല്ലോ.
സി പൊളിറ്റിക്സ് is politics.
Politics politics ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പൊ പി പ്രസാദിന്റെ നിലപാട് ഓക്കെ, എന്തായാലും ശരി തന്നെ, ഓക്കെ, അത് വിടാം. പക്ഷെ ഇതിനി വിവാദമാക്കേണ്ട കാര്യമുണ്ടോ?
പക്ഷെ എനിക്കതിനകത്തൊരു
മാത്രമല്ല ചരിത്രപരമായിട്ട് ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങൾ നമ്മൾ തിരുത്തണം. അപ്പം നമ്മൾ പല കാര്യങ്ങളും അങ്ങനെയാണെങ്കിൽ മാറ്റേണ്ടി വരും. ഇപ്പം എൻ്റെ വീട്ടിൻ്റെ ഒരു പണ്ട് മുതലേ നിൽക്കുന്ന ഒരു സാധനത്തെ ഒരു ദൈവിക ചിഹ്നം എന്തുണ്ടെങ്കിൽ നമുക്കത് മാറ്റിക്കഴിഞ്ഞാൽ വൈകാരികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, നമുക്ക് പരിമിതികളുണ്ട്. ഇപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്ത് എൻ്റെ വൈഫിൻ്റെ വീട്ടിൻ്റെ അവിടെയാണ് ഒരു ഗുളികൻ തറയുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടിനെ നമുക്ക് സ്ഥലമെടുക്കണമെങ്കിൽ അതും കൂടെ അത് വിൽക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ അവിടെയുള്ള പ്രദേശത്തുള്ളവർ പറയുന്നത് അതിന് മുറിച്ച് വിൽക്കാൻ പാടില്ല. നാട്ടുകാർ പ്രതിഷേധമായിട്ട് വരരുത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അതിനകത്ത്. അതെന്താ, നമ്മുടെ സ്ഥലം വിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ ഒരു ഗുളികൻ തറയുണ്ട് എന്നുള്ളത് കൊണ്ട്. നമ്മളപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പം പഴയൊരു വിശ്വാസമാണ്, അതൊരു പക്ഷേ നമുക്കതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, ആ രീതിയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്.
പക്ഷെ എനിക്കതിനകത്തൊരു എനിക്കൊരു രണ്ട് തരത്തിലാണ് ഞാൻ ഈ വിഷയത്തെ ഞാൻ രണ്ടായിട്ട് മുറിക്കുകയാണ് ശരത്.
നമ്മൾ ചരിത്രപരമായിട്ട് കയറി വരുമ്പോഴാണ്
അതായത് ഒന്ന് ഭാരതാംബ എന്നുള്ളൊരു കോൺസെപ്റ്റ്, അതിന് നമ്മുടെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു കോൺസെപ്റ്റിനേക്കാൾ ഉപരി ഒരു പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയും. അതായത് നമ്മളുടെ ഒരു bharat mata കി ജയ് എന്ന് വിളിക്കുന്ന ആളുകളാണ്. ഭാരതത്തെ ഒരു അമ്മ, നമ്മുടെ അമ്മയായിട്ട് കൺസെപ്റ്റ് ചെയ്യുന്ന ചില ആളുകൾ അതിൻ്റെ ഒരു എക്സ്റ്റെൻഡിലേക്ക് പോകുന്ന സമയത്ത് ദുർഗാദേവിയെ ഉപമിക്കുന്ന, അല്ലെങ്കിൽ തിരിച്ച് നമുക്ക് എന്താ പറയുക, നമുക്ക് വിഭവങ്ങൾ തരുന്ന, നമ്മളെ നോക്കുന്ന ആ ഒരു പേഴ്സോണിഫിക്കേഷൻ ഭാരതാംബ എന്നൊരു കോൺസെപ്റ്റിലുണ്ട്. ഞാൻ എൻ്റെ 8ാം ക്ലാസ്സിൽ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ സമയത്ത് ഭാരതാംബയെ വേഷം കെട്ടിയ ഒരാളാണ്. അപ്പോൾ ഭാരതാംബ എന്ന് പറയുന്നത് നമ്മുടെ ഒരു നിത്യജീവിതത്തിൽ എപ്പോഴും എല്ലാവരും ഇപ്പോൾ നമ്മുടെ അടുത്ത തലമുറയിൽ വരുന്ന കുട്ടികളായിക്കോട്ടെ, എല്ലാവരും ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന് ഭാരതാംബ ഒരു വസ്ത്രം ധരിച്ചെത്തുന്ന ഭാരതാംബ, പക്ഷെ കയ്യിൽ പിടിക്കുന്ന കൊടി, ആ കൊടിയിൽ എനിക്കൊരു വ്യക്തിപരമായൊരു എതിർപ്പുണ്ട്.
വിയോജിപ്പുണ്ട്.
അതായത് ആ വിയോജിപ്പ് എന്ന് പറയുന്നത് ഒന്ന്, നമ്മൾ ഭാരതാംബയുടെ കയ്യിൽ പിടിപ്പിക്കേണ്ട കൊടി ഏത് എന്നൊരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് രാജ്ഭവൻ പോലെയുള്ള വളരെ തന്ത്രപ്രധാനമായ സ്റ്റേറ്റിൻ്റെ സർക്കാരിൻ്റെ ഒരു കേന്ദ്രമാണതല്ലേ രാജ്ഭവൻ. അത് നിസ്സാരമായൊരു സ്ഥലമൊന്നുമല്ല. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് കൊടി വെക്കേണ്ടത് അങ്ങനെയാണെങ്കിൽ ത്രിവർണ്ണ പതാക, നിങ്ങൾ രാജ്യസ്നേഹമാണ് പറയുന്നതെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിക്കൊള്ളട്ടെ, ഇന്ത്യനെ ഒറ്റക്കെട്ടായി നിലനിർത്തുന്നതിൽ നമ്മുടെ ഒരു രാജ്യസ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുന്നതിൽ ഒരു പതാകയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യൻ പതാക ഒരാൾ റോങ് ആയി പിടിച്ചു കണ്ടാൽ ഒരു ഇന്ത്യക്കാരെന്നുള്ള എനിക്ക് വികാരമുണ്ടാകും. എൻ്റെ പതാക ആരെങ്കിലും പുച്ഛിച്ചാലോ നിലത്തിട്ട് ചവിട്ടിയാലോ എനിക്ക് വിഷമം വരും. അപ്പോൾ ഒരു ഇന്ത്യൻ പൗര എന്ന നിലയിൽ ഞാൻ എൻ്റെ ഫ്ലാഗിനെ, എൻ്റെ രാജ്യത്തിൻ്റെ ഫ്ലാഗിനെ കാണുന്ന അത്രയധികം ബഹുമാനത്തോടു കൂടിയാണ്. അപ്പം ആ ഇപ്പം നമ്മുടെ ഗവർണർ ആർലേക്കർ അതിനെ ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രതീകമായി പ്രതിനിധാനമായി കാണിക്കുന്നുണ്ടെങ്കിൽ ആ കൊടി കാവിക്കൊടിയാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിനകത്ത് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്. മാത്രമല്ല മന്ത്രി p prasad അദ്ദേഹത്തിന് വ്യക്തിപരമായ സ്വാതന്ത്ര്യമുണ്ട്, പങ്കെടുക്കാം, പങ്കെടുക്കാതിരിക്കാം, വിമർശിക്കാം, വിമർശിക്കാതിരിക്കാം. അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായ അർത്ഥത്തിൽ ഞാൻ പിന്താങ്ങുന്നുണ്ട്. പക്ഷേ നമ്മളൊക്കെ കേട്ട് വന്നിട്ടുള്ളതിനകത്തൊക്കെ ഈ പറഞ്ഞതുപോലെ ശരത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി ഈ മറ്റേ കഫിയിട്ടിട്ട് അതിനെ വെച്ചിട്ട് കാണിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
കഫിയ
അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ വിഷയങ്ങളാണ്.
ഞാനും അതാണ് വ്യക്തിപരമായിട്ട് അതാണ്.
നമ്മൾ even though we are in a secular state, ഇതൊരു സെക്കുലർ രാഷ്ട്രമാണ്. സെക്കുലറിസം is purely എന്ന് പറയുന്നത് മതം രാഷ്ട്രീയത്തിൽ നിന്നും വേർപെട്ട് നിൽക്കുക, റിലീജിയസ് ആയിരിക്കണം സ്റ്റേറ്റ് എന്നുള്ളതാണ് സെക്കുലറിസത്തിന്റെ കോൺസെപ്റ്റ്. എന്നാൽ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലേക്ക് വരുമ്പോൾ സെക്കുലറിസം അതൊന്നുമല്ല ഇവിടെ നടക്കുന്നത്. നമ്മൾ സെക്കുലർ ആണെന്ന് എഴുതി വെച്ചിട്ട് മാത്രമേ ഉള്ളൂ.
അതെ,
ഇവിടെ മതവും സമുദായവും സാമുദായിക വോട്ടുകളും ഒക്കെ തന്നെയാണ് രാഷ്ട്രത്തിന്റെ നയങ്ങളെയും അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ രൂപീകരണത്തെയും സർക്കാർ രൂപീകരണത്തെയും ഒക്കെ സ്വാധീനിക്കുന്ന ഫാക്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇവിടെ it's evident. ഞാനൊരു റാഷണലിസ്റ്റ് ആണ്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ പാടില്ല എന്ന് പറയാനുള്ളത് it's A combination അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്കൊരു ഭാരതാംബയെ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആ വിഗ്രഹാരാധന സമീപിക്കുന്നു, നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ അവിടെ ഒരു രാജ്ഭവൻ പോലെയുള്ള, അതായത് സ്റ്റേറ്റിൻ്റെ ഒരു ഓണർഷിപ്പിൽ വരുന്ന ഒരിടത്ത് അങ്ങനെ ഒരു പരിപാടിയിൽ ഒരു കയ്യിലെ കൊടി അതിനകത്തൊരു പ്രശ്നം ഞാൻ കാണുന്നുണ്ട് ശരത്.
മാത്രമല്ല അതൊരു പ്രശ്നമാണ്. എന്നാൽ പോലും നമ്മൾ തിരുത്താനുള്ളതാണെങ്കിൽ ഒരുപാട് തിരുത്താനുള്ളതെന്നും കൂടി പറയുന്നുണ്ട്. നമ്മുടെ കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് പറയപ്പെടുന്നത്. അതിന് മാത്രമല്ല പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടായത്. ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മുടെ സർക്കാർ കൂടിയാണ്, അതുകൂടെ മനസ്സിലാക്കുക. അങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ദൈവത്തിന്റെ പേര് പറഞ്ഞാണോ പ്രൊമോട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മഴു കാണിച്ചാണോ പ്രൊമോട്ട് ചെയ്യേണ്ടത്, പരശുരാമനെ കാണിച്ചാണോ പ്രൊമോട്ട് ചെയ്യേണ്ടത്? അപ്പോൾ ഇതെല്ലാം കണക്റ്റഡ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചരിത്രവുമായിട്ട് കണക്റ്റഡ് ആയ കാര്യമാണ് ഇതൊക്കെ. ചരിത്രം ഏത്, അതുപോലെ ആധുനികത ഏതെന്ന് തിരിച്ചറിയാൻ കഴിവുള്ള ആളുകൾ കൂടിയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊടി കാണുമ്പോൾ നമുക്ക് അത്രയ്ക്കും പെട്ടെന്നൊരു വികാരം കൊള്ളുകയാണ്, അല്ലെങ്കിൽ ഒരു എങ്ങനെ ഇതിനെ രാഷ്ട്രീയമായിട്ട് മാറ്റാം എന്നുള്ളൊരു ഉദാഹരണം കൂടിയാണ് ഇവിടെ കണ്ടത്. അതിന്റെ ആ ഒരു പശ്ചാത്തലം നമുക്കിവിടെ രാഷ്ട്രീയമായിട്ട് തന്നെ കണ്ടാൽ മതി. നമുക്കറിയാം ഗവർണർമാരോട് നമ്മുടെ കേരള സർക്കാരിനുള്ള സമീപനം, പ്രത്യേകിച്ച് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ടുള്ള ഒരു സമീപനമെല്ലാം തന്നെ നമ്മൾ നോക്കിയതാണ്. മാത്രമല്ല ഗവർണറോട് പറയാതെ തന്നെ ഒരു പോരിന് നേരിട്ട് ഇറങ്ങുന്ന ഒരു രീതി കൂടി, അതായത് ഒരു പ്രതിനിധി, അതായത് കേന്ദ്രത്തിന്റെ ഒരു പ്രതിനിധി എന്ന തരത്തിലെ കാണുന്നതിന്റെ ഒരു പ്രശ്നം കൂടി ഇവിടെ വരുന്നുണ്ട്. നമുക്കറിയാം അർലേക്കർ ആ ഒരു പ്രശ്നക്കാരനൊന്നുമല്ല, വ്യക്തമായിട്ട് കാര്യം പറയുന്നത്.
അല്ലെന്ന് വളരെ വ്യക്തമായി മുഖ്യമന്ത്രിയൊക്കെ തുടക്കത്തിൽ സൂചനയൊക്കെ
അപ്പോ ആ രീതിയിൽ അപ്പം അതിനകത്ത് വലിച്ചടയ്ക്കുക, അവിടെ രാഷ്ട്രീയം കാണുക, പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ വരുന്നു, അപ്പോൾ എങ്ങനെ അവിടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാം, നമ്മുടെ രാഷ്ട്രീയം എങ്ങനെയാണ് എന്ന് കാണിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞ കഫിയ നാടകം പോലെ ഇതും ഒരു നാടകം കൊണ്ടുവരുന്നു. പക്ഷേ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പി പ്രസാദിന്റെ കാര്യം ഒരു ചെറിയ റോള് മാത്രമാണ്. ബാക്കി ഏറ്റെടുത്തത് ഒരു തിരി കൊളുത്തിയതാണ്, അതെങ്കിലും ഒരു വെടി പൊട്ടിക്കുന്നത് മൊത്തം പാർട്ടിക്കാണ്.
പക്ഷെ പി പ്രസാദ് ദ്രൗപദി മുർമുവിന് പരാതി കൊടുത്തിട്ടുണ്ട്, ഗവർണറെ റിവോക്ക് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
അതെ,
എനിക്ക് തോന്നുന്നത് അത്
അല്ല അത് പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം പി പ്രസാദ് മാത്രം ചിന്തിക്കുന്നെങ്കിൽ അതൊരു ചെറിയ കാര്യമായിട്ട് ചിലപ്പോൾ അത് തീരുമായിരിക്കും. അതിന്റെ ബാക്ക് ഡ്രോപ്പിലുള്ള ആളുകൾ അങ്ങനെ ആയിരിക്കില്ല, ഒരു രാഷ്ട്രീയം കളിക്കുന്നതായിട്ട് തോന്നുന്നത്. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ മാറ്റം വരുത്തണം, നമ്മുടെ നാഷണൽ ആന്തത്തിൽ പോലും നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ മാറ്റം വരുത്തണം. അപ്പൊ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചിലർ എനിക്കൊന്ന് ഇതൊക്കെ നേരത്തെ ചിലപ്പോൾ കണ്ട് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കും. ഒരു കൊടി കണ്ടിട്ടൊക്കെ പെട്ടെന്ന് ഒരു പരിപാടിക്ക് വന്നിട്ട് പെട്ടെന്നൊരു ഇതൊക്കെ അതൊക്കെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നില്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കും. ഇതൊക്കെ സത്യം പറഞ്ഞാൽ പൊളിറ്റിക്സിന്റെ ഭാഗമാണെന്ന് കണ്ടെത്തുക മാത്രമല്ല, ഇതൊരു വലിയ വിവാദമാക്കേണ്ട ഒരു വിഷയമാണെന്നും എനിക്ക് തോന്നുന്നില്ല.